മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണം ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള 80 ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു ധനസഹായമാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുഹമ്മദ് മൊഹസിൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
80-ലധികം ആളുകൾ ഇപ്പൊ തന്നെ ഈ ഘട്ടത്തിൽ എഗ്രിമെന്റ് വെച്ചവർക്ക് ആദ്യഘട്ട വിതരണവും മറ്റുള്ളവരുടെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിയുന്ന മുറക്ക് അവരുടെയും അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈഫ് മിഷൻ എന്ന് പറയുന്നത് കേരളം മുന്നോട്ട് വെക്കുന്ന നമ്മുടെ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ്. ഭവന നിർമ്മാണ പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. എന്നാൽ ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി കേരളത്തിൽ മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഒരു വീട് ഉണ്ടാക്കുന്നതിന് കൊടുക്കുന്ന എമൗണ്ട് പല സംസ്ഥാനങ്ങളിലും 1 ലക്ഷമോ 1 ലക്ഷത്തിൽ താഴെയോ ആണ്. ഏറ്റവും കൂടുതൽ 2.5 ലക്ഷത്തോളം ഒക്കെയാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. 4 ലക്ഷം തന്നെ നമുക്ക് പോരാ എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. കാരണം ഒരു വീട് പൂർത്തീകരിക്കാൻ അത് പോരാ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കൂടുതൽ എമൗണ്ട് 4 ലക്ഷം കൊടുക്കുക എന്നത് മാത്രമല്ല, കൂടുതൽ ആളുകളിലേക്ക് വീടെത്തിക്കുന്നതിന്റെ ബൃഹത് പദ്ധതി കൂടി തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, സ്ഥിരസമിതി അധ്യക്ഷ പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, പുഷ്പലത, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു.